നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ വിഷയത്തിലെ ക്രമക്കേടുകൾ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ലോക്സഭയിൽ പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിഷേധം പ്രതിഷേ പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ സഭ പ്രക്ഷുബ്ധ പ്രക്ഷുബ്ധമായി. എൻ കെ പ്രേമചന്ദ്രൻ എം പിയാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ലോക്സഭാ വെബ്സൈറ്റിൽ നിന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാനുള്ള ഓപ്ഷൻ ഒഴിവാക്കിയതിന് പിന്നാലെ സ്പീക്കറുടെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് പ്രേമചന്ദ്രൻ നോട്ടീസ് നൽകിയത്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെയുമാണ് ചർച്ച ആവശ്യപ്പെട്ടത്. എന്നാൽ ഇരു സഭകളിലും ചർച്ചയ്ക്ക് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നടപടികൾ പന്ത്രണ്ട് മണിവരെ നിർത്തിവെച്ചു. പിന്നീട് സഭ വീണ്ടും സമ്മേളിച്ചെങ്കിലും ചർച്ച ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധിച്ചതോടെ ലോക്സഭ ഒന്നാം തീയതി വരെ പിരിഞ്ഞു. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ അനുവദിക്കാത്തത് ദൗർഭാഗ്യകരമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ആശങ്കയാണ് നീറ്റ് വിഷയമെന്നും നീറ്റ് പരീക്ഷ ഒരു ദുരന്തമായി മാറിക്കഴിഞ്ഞുവെന്നും രാഹുൽ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് അർഹിക്കുന്ന ബഹുമാനം നൽകാൻ പ്രധാനമന്ത്രി തയ്യാറാകണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ വിഷയത്തിലെ ക്രമക്കേടുകൾ ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം പാർലമെന്റിന്റെ ഇരുസഭകളിലും ഇന്നലെ പ്രതിഷേധ നിഷേധിച്ചിരുന്നു. റദ്ദാക്കിയ U G C NEET NET പരീക്ഷകൾ നടത്താനുള്ള പുതുക്കിയ തീയതി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ യു ജി സി നെറ്റ് പരീക്ഷകൾ നടക്കും. C S I R NET പരീക്ഷ ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും. ചോദ്യപേപ്പർ ചോർന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പരീക്ഷകൾ മാറ്റിയത്. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ സി പി എമ്മിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതി ചേർത്തു. സി പി എമ്മിന്റെ സ്ഥലമടക്കം ഇരുപത്തൊമ്പത് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിലുള്ള പൊറത്തുശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസിന്റെ സ്ഥലവും സി പി എമ്മിന്റെ അറുപത് ലക്ഷം രൂപയുടെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളുമാണ് ഇ ഡി കണ്ടെത്തിയത് കണ്ടുകെട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ തോൽവിയിൽ ആഴത്തിലുള്ള തിരുത്തൽ നടപടികൾ വേണമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. കേരളത്തിലെ പ്രകടനം നിരാശപ്പെടുത്തുന്നുവെന്നതാണ് കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ച പി ബി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകനം കേന്ദ്ര കമ്മിറ്റി നിരാകരിച്ചു. ജാതിമത സംഘടനകളുടെ സമീപനം മാത്രമാണ് തോൽവിക്ക് കാരണമെന്ന വിലയിരുത്തൽ അംഗീകരിക്കാനാവില്ലെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ഇന്നും തുടരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധിയെന്ന് സി പി എം. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ്, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ വോട്ട് കണക്കിൽ ബി ജെ പി മുന്നിലാണെന്നും തിരുവ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായെന്നുമാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലെ വിലയിരുത്തൽ. ഈഴവ വോട്ടിൽ വലിയ ചോർച്ചയുണ്ടായെന്നും സർക്കാർ ജനങ്ങളുടേതാണെന്ന തോന്നൽ ഇല്ലാതായെന്നും അഭിപ്രായം ഉയർന്നു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റത്തിനെതിരെയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനമുയർന്നു. ആര്യ ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചതായാണ് വിമർശനം. ഇങ്ങനെ പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കളം പിടിക്കുമെന്നാണ് വിമർശനം. നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ രീതിയിൽ ഇനിയും ആരെയെങ്കിലും സി പി എം കൊല്ലാൻ നോക്കിയാൽ അവർക്ക് കോൺഗ്രസ് സംരക്ഷണം നൽകുമെന്ന് K Sudhakaran M P M P മുഖ്യമന്ത്രിയും പാർട്ടിയും നൽകുന്ന സംരക്ഷണമാണ് കൊലയാളികളുടെ പിൻബലം. പാർട്ടിയിൽ ഉയർന്നുവരുന്ന ഒറ്റപ്പെട്ട ശബ്ദങ്ങളെ ടി പി ചന്ദ്രശേഖരൻ മാതൃകയിൽ തീർത്തു കളയാമെന്നാണ് കരുതുന്നതെങ്കിൽ അവർക്ക് സംരക്ഷണം നൽകാനാണ് കോൺഗ്രസിന്റെ തീരുമാനമെന്ന് സുധാകരൻ പറഞ്ഞു. അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാത്ത, ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത ഫാസിസ്റ്റ് പാർട്ടിയാണ് സി പി എം എന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കി ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കി. കേരള സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ദേശീയ ആരോഗ്യ മിഷന്റെയും ആർദ്രം മിഷന്റെയും ലോഗോ ബോർഡിലുണ്ടായിരിക്കണം. കൂടാതെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിനൊപ്പം ആരോഗ്യ പരമ ആരോഗ്യം പരമപ്രധാനം എന്ന ടാഗ് ലൈനും ഉൾപ്പെടുത്തണമെന്നാണ് ഉത്തരവിലുള്ളത്. സംസ്ഥാനത്തെ ആശുപത്രികളുടെ പേര് മാറ്റുന്നുവെന്നത് അനാവശ്യ പ്രചരണമെന്ന് ആരോഗ്യവകുപ്പ്. ജനകീയ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവ എന്നിവ ഇനിയും ആ പേരുകളിൽ തന്നെ അറിയപ്പെടും. ബ്രാൻഡിങ്ങായി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന ആരോഗ്യം പരമപ്രധാനം എന്നീ ടാഗ്ലൈൻ കൂടി ഉൾപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നതെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. പി ജയരാജനെതിരായ വെളിപ്പെടുത്തൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് അടിവരയിടുന്നതാണെന്ന് എന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സി പി എമ്മിന് ജീർണത ബാധിച്ചെന്ന് തങ്ങൾ പറഞ്ഞത് ശരിയെന്ന് തെളിഞ്ഞെന്നും വി ഡി സതീശൻ പറഞ്ഞു. പി ജയരാജനെതിരായ വെളിപ്പെടുത്തൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങുകയായിരുന്നു. സി പി എം മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി. മനുവിന്റെ വീടിനും വ്യാപാര സ്ഥാപനങ്ങൾക്കും സംരക്ഷണം നൽകാനാണ് ജില്ലാ പോലീസ് മേധാവി ആലക്കോട് പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെ വന്ന ഭീഷണി സന്ദേശങ്ങളെ തുടർന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. കോഴിക്കോട് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. കോഴിക്കോട് സ്വദേശിയായ പന്ത്രണ്ട് വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. അഞ്ചു ദിവസമായി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. ഇതിനു മുൻപ് രോഗം റിപ്പോർട്ട് ചെയ്ത കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ഹൈക്കോടതി വിധിച്ച ഇരട്ട ജീവപര്യന്തത്തെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ നൽകി അപ്പീൽ നൽകി. ശിക്ഷ സ്റ്റേ ചെയ്ത് ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. ടി പി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം വിവാദമായതിനിടെയാണ് പ്രതികൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. കേസിലെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളായ അനൂപ്, കീർമാണി മനോജ്, കൊടിസുനി, രജീഷ്, ഷാഫി, ഷിനോജ് എന്നിവരെ എന്നിവരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. പത്തനംതിട്ട കൊടുമണ്ണിൽ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുന്നിലെ വിവാദ ഓട നിർമ്മാണം വീണ്ടും കോൺഗ്രസ് തടഞ്ഞു. പുറമ്പോക്ക് സർവേ പൂർത്തിയാ സർവേ ഉൾപ്പെടെ പൂർത്തിയാക്കിയ ശേഷമാകും തർക്കസ്ഥലത്ത് നിർമ്മാണം തുടങ്ങുകയെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് വിരുദ്ധമായി ജോലികൾ പുനരാരംഭിച്ചതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. സ്ഥലത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുത്തിയ കൊടികൾ പോലീസ് നീക്കിയതും എതിർപ്പിനിടയാക്കി. മുസ്ലിം ലീഗിനെതിരെ വിമർശനവുമായി ദേശാഭിമാനിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തു പുത്തലത്ത് ദിനേശന്റെ ലേഖനം. മുസ്ലിം ലീഗ് ഇപ്പോഴുയർത്തുന്നത് മതരാഷ്ട്രീയവാദികളുടെ മുദ്രാവാക്യമാണെന്ന് ലേഖനത്തിൽ വിമർശിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകൾ മതനിരാസരാകണമെന്ന സാദിഖലി തങ്ങളുടെ പ്രസ്താവന ലീഗിനെ മതരാഷ്ട്രീയവാദികളുടെ പാളയത്തിലെത്തിക്കുമെന്ന് ലേഖനത്തിൽ പറയുന്നു. കേരളത്തിലെ പ്രബല മുസ്ലിം വിഭാഗമായ സുന്നികളുമായി യോജിക്കാവുന്ന വിഷയങ്ങളിൽ യോജിക്കുന്ന നിലപാടാണ് സി പി എമ്മിനെന്നും ലേഖനത്തിലുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.